ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതിന് ശുക്രൻ ഇടവൻ രാശി, അതായത് ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രഭാവങ്ങൾ, അതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ. ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതിനാണ് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവം രാശിയിലേക്ക് രാശി മാറുന്നത്. ആ ശുക്രൻ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ ഇടവൻ രാശിയിലുണ്ടാകും. ഇടവൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ധനസ്ഥാനമാണ്. അപ്പൊ കാലപുരുഷന്റെ ധനസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ ആ ധനസ്ഥാനത്തേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു എന്നുള്ളതിനാൽ ആ ശുക്രന് ബലം ഉള്ള സമയമാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ധനം, സമ്പത്ത്, സൗഭാഗ്യം, സൗന്ദര്യം, സുഖസൗകര്യങ്ങൾ, അഭിവൃദ്ധി, അതുപോലെ പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, ആസ്വാദനം, കലാബോധം, ഇവയുടെയൊക്കെ കാരകത്വം ഈ ശുക്രന് ഉണ്ട്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ചുരുക്കി പറഞ്ഞാൽ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ് ഈ ശുക്രൻ. അപ്പൊ ആ ശുക്രൻ ജാതകത്തില് ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പോ അത്തരത്തിൽ ഇഷ്ടസ്ഥാനത്തേക്കുന്ന ശുക്രന്റെ ദശയോ അപകാരമൊക്കെയാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ അത്തരക്കാർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമായിരിക്കും. ശുക്രൻ സ്വന്തം രാശിയിലേക്ക്, ഇടവൻ രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ പൊതുവെ കൂടുതൽ സുരക്ഷിതത്വം, സുഖം, അതുപോലെ പരിപാലനം, സമാധാനം, സന്തോഷം ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത് നോക്കാം. ആദ്യമായി ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ആറും പതിനൊന്നും ഭാവാധിപനാണ്. അപ്പോ ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഈ ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് ശുക്രൻ സ്വന്തം ഭവനത്തിലേക്ക് രാശി മാറുന്നു. ജൂലൈ ഇരുപത്തി അഞ്ച് വരെ ആ ശുക്രൻ ആറാം ഭാവ രാശിയിൽ ഉണ്ടാകും. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലേക്ക് രാശി മാറുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്.
അപ്പോൾ നമുക്ക് രോഗ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ ആരോഗ്യ പ്രശ്നങ്ങൾ അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകുന്ന സമയമായിട്ട് കൂടെ നമുക്ക് മനസ്സിലാകാം. പൊതുവെ ആറിൽ ആറാം ഭാവാധിപൻ നിൽക്കുക എന്ന് പറയുമ്പോൾ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ഓരോ ദിവസം ഓരോ ദിവസവും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടാകും. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ ഇവയൊക്കെ മുൻകൂട്ടി നിർണയിച്ച് അതിനനുസൃതമായിട്ടുള്ള ഒരു പ്രവർത്തനമൊക്കെ ഇവരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് അവർ ആക്ട് ചെയ്യും. അപ്പൊ പൊതുവെ നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയും. ഇപ്പൊ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിച്ചു പോകും. അതുപോലെ പരീക്ഷകളിൽ, ഇന്റർവ്യൂകളിലൊക്കെ തന്നെ അവർക്ക് തിളങ്ങാൻ കഴിയുന്ന സമയവും കൂടിയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ആറിൽ ശുക്രൻ ബലവാനാണ്. അപ്പൊ തൊഴിലിടത്ത് സുഖാനുഭവങ്ങൾ ഉണ്ടാകും. നമുക്ക് തൊഴിലിടത്ത് എന്തെങ്കിലും നിസ്സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ശുക്രൻ പതിനൊന്നാം ഭാവാധിപനായിട്ട് ആറിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കൈവശം വരുന്ന പണമൊക്കെ ഒരു കെയർ ചെയ്യേണ്ടുന്ന സമയമാണ്. അതായത് ആ പണം ചിലപ്പോൾ നമുക്ക് വിനിയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ കടബാധ്യത തീർക്കുന്നതിന് ആ പണം ഉപയോഗിക്കാനിടയുണ്ട്. കടം തിരിച്ചടവിനൊക്കെയുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ കണ്ടെത്തും. പണം ധൂർത്തടിക്കാതിരിക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഴിവതും നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ആ ലക്ഷ്യങ്ങൾ സബലീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൈവശം വരുന്ന പണം ചെലവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തിയുണ്ടാകും. തൊഴിലിടത്ത് നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും. മറ്റുള്ളവരെ സേവിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനുമുള്ള ഒരു സമയമായിട്ട് നമുക്ക് ഈ ആറാം ഭാവ രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ആറിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകും. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവാധിപൻ ആറില് വരിക എന്ന് പറയുമ്പോൾ ധനം ചെലവ് ചെയ്യുന്നതിൽ നമ്മൾ കെയർ കൊടുക്കണം. കടം കൊടുക്കുന്നതിന് പൊതുവെ അനുകൂല സമയമല്ല. അതുപോലെ ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതുവഴിയൊക്കെ ആ ലോൺ അനുവദിച്ച് കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ പൊതുവെ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പൊ ശുക്രൻ ആറില് വരുന്നു എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യത്തിൽ ഒരു കെയർ വേണം. അതുപോലെ തന്നെ പൊതുവേ നമുക്ക് ശുക്രൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. ഇപ്പൊ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ, അതുപോലെ ടൂറ്, ഷോപ്പിങ്, അതുപോലെ മറ്റ് എൻജോയ്മെൻറ്റ്, ഇവകൾക്ക് വേണ്ടിയൊക്കെ ചിലപ്പോൾ പണം ചെലവ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വിവിധ കാര്യങ്ങൾ സാധിക്കുന്നതിന് പണം ചെലവ് കൂടുന്ന സമയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പന്ത്രണ്ടിൽ ശുക്രന്റെ ദൃഷ്ടി വരികയാണ്. അപ്പൊ സുഖച്ചെലവ് കൂടും. ഇപ്പൊ കുടുംബമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്, വാഹനം, സുഖ സൗകര്യങ്ങൾ ഇവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ചിന്ത കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് അതേസമയം അധാർമികമായിട്ടുള്ള പ്രവർത്തനം വഴിയോ അല്ലെങ്കിൽ മറ്റ് അഡിക്ഷൻ വഴിയോ ഒക്കെ സുഖം കണ്ടെത്താതിരിക്കാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കണം.
പക, പ്രതികാര ബുദ്ധി ഒക്കെ ഒഴിവാക്കി സാത്വിക മാർഗങ്ങൾ അവലംബിച്ച് പോകുന്നതിന് ഈ സമയം ഈ കൂറുകാർ വിനിയോഗിക്കണം. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ശുക്രൻ അഞ്ചും പത്തും ഭാവാധിപനാണ്, യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതിന് അഞ്ചാം ഭാവരാശിയിലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു. ജൂലൈ ഇരുപത്തി അഞ്ച് വരെ ആ ശുക്രൻ അഞ്ചിലെ സ്ഥിതി ഉണ്ടാകും. ഇപ്പൊ ശുക്രൻ അഞ്ചിൽ വരിക എന്ന് പറയുമ്പോൾ സ്വക്ഷേത്ര ബലവാനാണ്. അഞ്ചാം ഭാവം ധർമ്മ ത്രികോണ രാശിയാണ്. അറിവ്, പഠനം, നമ്മുടെ ടാലന്റ് ഇവയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അനുകൂല സമയമാണ്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. ടീച്ചിങ് എബിലിറ്റിയൊക്കെ കൂടുന്ന സമയമാണ്. നൃത്തം, സംഗീതം, സാഹിത്യം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. സ്ത്രീ സന്താനത്തെ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഓഹരി വിപണി ഇവ ഇവ വഴിയൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലിൽ ഈ കൂറുകാരുടെ കഴിവിലൊക്കെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി അല്ലെങ്കിൽ അവരുടെ അംഗീകാരമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ശരി തെറ്റുകൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകും. പോസിറ്റീവ് ചിത്ത ചിന്തകളുണ്ടാകും. പ്രണയ ചിന്തകളുണ്ടാകും. പ്രണയ സുഖമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കാൻ കഴിയും. ആധ്യാത്മിക ചിന്ത കൂടുന്ന സമയമാണ്. ഉപാസനാദി കാര്യങ്ങളിൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്നവർക്ക് ഈ മാനസികമായിട്ടുള്ള ഭയമൊക്കെ മാറിക്കിട്ടും. മനോബലമൊക്കെ കൂടും. നെഗറ്റീവ് തോട്ട്സൊക്കെ മാറി പോസിറ്റീവ് തോട്ട്സ് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ശുക്രൻ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നമുക്ക് വരുമാന മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ വഴിയൊക്കെ നേട്ട അനുഭവം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ധനാഗമം ഈ സമയത്ത് സാധ്യമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ബിസിനസ്സുകാർക്ക് ലാഭവർദ്ധനവ്, ചിലർക്ക് പഠനത്തിലുള്ള പഠനം പലതരത്തിലുള്ള, അത് പഠനം വഴിയാകാം, മറ്റു രീതിയിലാകാം, പലതരത്തിലുള്ള ഒരു നേട്ടം ഈ സമയത്ത്, ഭൗതിക നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകും. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തും. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു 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 കരുതൽ ആവശ്യമായ സമയമാണ്. വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, വീട് നവീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയൊക്കെ ധനനേട്ടം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുക. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ നാലാം ഭാവാധിപനുമാണ്, ഒൻപതാം ഭാവാധിപനുമാണ്. ശുക്രൻ യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതിന് ആ നാലാം ഭാവരാശിയിലേക്ക് സുഖസ്ഥാനത്തേക്ക് സ്വക്ഷേത്ര ബലവാനായിട്ട് വരികയാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് വരെ ആ ശുക്രൻ സുഖസ്ഥാനത്ത് ഉണ്ടാകും. ശുക്രൻ സുഖസ്ഥാനത്ത് ബലവാനാകുക എന്ന് പറയുമ്പോൾ ശുക്രന് നാലില് ദിഗ്ബലമുള്ള സമയവും കൂടിയാണ്. അപ്പോൾ ജീവിത പങ്കാളി വഴി സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനാകും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. കുടുംബത്തിൽ സുഖം സന്തോഷം ഒക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. പൊതുവെ ധനസുഖം ഉണ്ടാകുന്ന സമയമായിരിക്കും. വീട്, വാഹനം വാങ്ങണമെന്ന് ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിരിക്കും. വീട് നവീകരിക്കുന്നതിനും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സാധ്യതയുണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവയിലൊക്കെ തന്നെ വിശ്വാസം കൂടുന്ന സമയമാണ്. ശുക്രൻ ഒമ്പതാം ഭാവാധിപനായിട്ട് നാലിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് റിയൽ എസ്റ്റേറ്റുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് അവർക്ക് വിസ്തൃതമായിട്ടുള്ള ലാൻഡഡ് പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ വലിയ കെട്ടിടങ്ങളൊക്കെ കൈവശം വന്നു ചേരുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പിതാവ് വഴിയോ മാതാവ് വഴിയോ പിന്തുടർച്ചാവകാശം സിദ്ധിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മോക്ഷത്രികോണത്തിലാണ് ശുക്രൻ എന്നതിനാൽ ആത്മീയ ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ടെൻഷൻ കുറയുന്ന സമയമാണ്. അത് മനസ്സമാധാനത്തിന്, മനസ്സുഖത്തിനുമൊക്കെ സന്തോഷത്തിനുമൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ തന്നെ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. മാതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. മാതാവുമായിട്ട് നല്ല ബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയൊക്കെ ആക്ട് ചെയ്യുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ശുക്രൻ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിലിടത്തൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് ആ തൊഴിൽ പ്രശ്നം കുറയുന്നതിന് സഹായകമാണ്. തൊഴിലിടത്ത് സന്തോഷ അനുഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് തൊഴിലിടത്തൊക്കെ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ നിസ്സഹകരണമൊക്കെ മാറും. അതുപോലെ അവരുടെ അവരുമായിട്ടുള്ള ഒരു സൗഹൃദം മെച്ചപ്പെടുന്നതിന് സാധ്യതയുണ്ട്. തൊഴിലിടത്ത് സന്തോഷ അനുഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് തൊഴിലിടത്ത് സ്ത്രീകളുടെയൊക്കെ സഹായം തൊഴിലിടത്ത് ഉണ്ടാകാനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്.
ഇനി മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കുറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, അതുപോലെ രേവതി നക്ഷത്രക്കാരാണ്. മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനുമാണ്, അതുപോലെ എട്ടാം ഭാവാധിപനുമാണ്. ആ മൂന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തി അഞ്ച് വരെ ശുക്രൻ മൂന്നാം ഭാവ രാശിയിൽ ഉണ്ടാകും. ഇപ്പം മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മൂന്നിൽ ബലവാനായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കള്, അതുപോലെ ബന്ധുക്കള്, ഇവരുടെയൊക്കെ സഹായം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും. പൊതുവെ ആത്മവിശ്വാസമൊക്കെ കൂടുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനൊക്കെ ശക്തമാ കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേഷൻ ഗുണകരമാകുന്ന സമയമാണ്. ഇപ്പം എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം പ്രസിദ്ധീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പ്രഭാഷകർ, മീഡിയ പ്രവർത്തകർ, മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ ആ മൂന്നിലെ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ആ മേഖലകളിലൊക്കെ അവർക്ക് തിളക്കം ഉണ്ടാകാൻ കഴിയും. അതുപോലെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ, അവരുടെ ആശയങ്ങൾ വിവിധങ്ങളായിട്ടുള്ള കലകളിലൂടെ അവതരിപ്പിക്കാൻ കഴിയുന്ന സമയവും കൂടിയാണ്. അത്തരം കഴിവുകളുള്ളവർക്ക് അവരുടെ കഴിവ് പുറത്തെടുക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഇപ്പം പെയിൻറ്റിങ്, അതുപോലെ സിങ്ങിങ്, ഡാൻസിങ്, അതുപോലെ മ്യൂസിക്, ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമായിട്ടും കൂടെ കാണുക. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവർക്ക് യാത്രകൾ വേണ്ടി വരുന്ന സമയവും കൂടിയാണ്. ശുക്രൻ എട്ടാം ഭാവാധിപനായിട്ട് മൂന്നിൽ വരിക എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ഇപ്പോൾ ചിലപ്പോൾ ഇ എൻ ടി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഒരാശ്വാസമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളും അയൽ അയൽവക്കക്കാരുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ മാറും. സൗഹൃദ അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പം എട്ടാം ഭാവാധിപനാണ് ശുക്രൻ. ആ ശുക്രൻ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് മറ്റുള്ളവരെ പരിചരിക്കുന്നതിലും നമ്മുടെ ചുമതലകൾ കൃത്യമായിട്ടൊക്കെ നിർവഹിക്കുന്നതിലുമൊക്കെ തന്നെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അത് ഗുണാനുഭവം ഉണ്ടാക്കും. അതേസമയം ഗവേഷണം നടത്തുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അവരുടെ ഏരിയകളിൽ പൊതുവെ ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടും അത് നേട്ടങ്ങളുണ്ടാ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. എങ്കിലും അവർക്ക് ഈ ധനം വിനിയോഗിക്കുന്നതിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. ചിലർക്ക് ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയോ ഒക്കെ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പം വിദേശയാത്രയ്ക്കോ ദൂരയാത്രയ്ക്കോ ഒക്കെ തന്നെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുക്രൻ ഒൻപതില് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെ ആണ്. അപ്പോൾ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് ഈ ശുക്രന്റെ രാശിമാറ്റത്തെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.